നമസ്കാരം. ലോകത്തെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും ടീം തത്വമയിയുടെ ഹൃദയം നിറഞ്ഞ പൊന്നോണാശംസകൾ. ഓണം സമൃദ്ധിയുടെയും സമ്പത്തിന്റെയും സന്തോഷത്തിന്റെയും ശാന്തിയുടെയും പുരോഗതിയുടെയും വികസനത്തിന്റെയും ഒക്കെ കാലഘട്ടമായി മാറട്ടെ. എല്ലാവർക്കും നല്ലൊരു ഭാവി ജീവിതം ഉണ്ടാകട്ടെ. എല്ലാവർക്കും ഐശ്വര്യ സമ്പൂർണമായ ഓണാശംസകൾ ടീം തത്വമയി നെറ്റ്വർക്ക് നേരുകയാണ്. തിരുവാറന്മുളയപ്പന്റെ തിരുവോണത്തോണി ആറന്മുളയിലെത്തി. ഭഗവാന് ഉച്ചയ്ക്ക് സദ്യ കഴിക്കാനുള്ള വിഭവങ്ങളുമായി മങ്ങാട്ട് അനു ഭട്ടതിരി തിരുവോണത്തോണി തുഴഞ്ഞ് കാട്ടൂരിൽ നിന്ന് ഇന്ന് പുലർച്ചെയോടെ തിരുവാറന്മുളയിൽ എത്തി. ഇന്ന് ഭട്ടതിരി കൊണ്ടുവരുന്ന വിഭവങ്ങൾ ഒരുക്കിയാണ് ഭഗവാൻ തിരുവോണം സദ്യ ഉണ്ണുന്നത്. തീർച്ചയായിട്ടും കാലങ്ങൾ പഴക്കമുള്ള ഐതിഹ്യം. ഈ മങ്ങാട്ട് അവരുടെ ഇല്ലത്ത് കാലുകഴിച്ചൂട്ട്, ബ്രാഹ്മണർക്ക് കാലുകഴിച്ചൂട്ട് പതിവുണ്ടായിരുന്നു. പന്ത്രണ്ട് ബ്രാഹ്മണർക്ക് തിരുവോണ ദിവസം സദ്യ കൊടുക്കും. ഒരു തിരുവോണത്തിന് ബ്രാഹ്മണരാരും ഇല്ലത്തെത്തിയില്ല. അപ്പം അത് കൊടുക്കാൻ സാധിച്ചില്ലല്ലോ എന്ന് വിഷമിച്ചിരുന്ന മങ്ങാട്ട് ഭട്ടതിരിയുടെ മുന്നിൽ ഒരു ബ്രാഹ്മണകുമാരൻ പ്രത്യക്ഷപ്പെട്ടു. എനിക്ക് തന്നോളൂ ഊണ് എന്ന് പറഞ്ഞു. വിഭവ സമൃദ്ധമായി സദ്യ ഉണ്ട് ആ ബ്രാഹ്മണകുമാരൻ മടങ്ങി. പിന്നീട് സ്വപ്നത്തിൽ ഭട്ടതിരിക്ക് ദർശനം നൽകി. അത് ബ്രാഹ്മണനായിരുന്നില്ല, ഒരു വെറും ബ്രാഹ്മണനായിരുന്നില്ല, ഭഗവാൻ ശ്രീ പാർത്ഥസാരഥി ദേവനായിരുന്നു, തിരുവാറന്മുളയപ്പനായിരുന്നു ആ എത്തിയത്. അപ്പോൾ ഇനി മുതൽ എല്ലാ തിരുവോണത്തിനും സദ്യ മങ്ങാട്ട് ഇല്ലത്തുനിന്ന് ആകട്ടെ, ഇല്ലം വകയാകട്ടെ എന്ന് ഭഗവാൻ പറയുകയും ചെയ്തു. അവർ കാട്ടൂരിൽ നിന്ന് ഞങ്ങളുടെ സമീപ പ്രദേശമായ കുമാരനെല്ലൂരിലേക്ക്, കോട്ടയം ജില്ലയിലെ കുമാരനെല്ലൂരിലേക്ക് ഇല്ലം മാറി. എങ്കിലും തിരുവോണത്തോണിയിൽ എല്ലാ വർഷവും മങ്ങാട്ടെ ഏറ്റവും പ്രധാനപ്പെട്ട അംഗം ഭഗവാന് സദ്യ ഉണ്ണാനുള്ള വിഭവങ്ങളുമായി തിരുവോണത്തോണിയേറി ആറന്മുളയിലെത്തും. നമുക്കതിന്റെ ആ തിരുവ തിരുവാറന്മുളയപ്പൻ അപ്പന്റെ സന്നിധിയിൽ തിരുവോണത്തോണി സ്വീകരിക്കുന്ന ദൃശ്യങ്ങൾ ഒന്ന് കാണാം. ഇതിൽ പരമൊരു ഭാഗ്യം ഉണ്ടോ വേറെ? ആ മങ്ങാട്ട ഇല്ലത്തെ ആ നമ്പൂതിരിമാർക്ക് ഇതിൽ പരമൊരു ഭാഗ്യമുണ്ടോ? തിരുവാറന്മുളയപ്പന് തിരുവോണ സദ്യ ഒരുക്കാൻ എല്ലാ വർഷവും ഈ അനൂപ് നാരായണൻ ഭട്ടതിരി അദ്ദേഹം അമേരിക്കയിൽ ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം ഇതിനുവേണ്ടി മാത്രം അമേരിക്കയിൽ നിന്ന് മൈലുകൾ താണ്ടി എത്തിയതാണ്. ഭഗവാന് തിരുവാറന്മുളയപ്പന് ശ്രീകൃഷ്ണസ്വാമിക്ക് തിരുവോണ സദ്യ ഒരുക്കി കൊടുക്കാൻ വേണ്ടി എത്തിയതാണ്. ഇന്ന് ക്ഷേത്രത്തിലെ പൂജയും മറ്റു കാര്യങ്ങളിലും ഒക്കെ തന്നെ മങ്ങാട്ട് ഭട്ടതിരി പങ്കെടുക്കും. ഒപ്പം രാത്രി പൂജകൾക്ക് ശേഷം, അത്താഴ പൂജയ്ക്ക് ശേഷം മടങ്ങുകയും ചെയ്യും. ഇത് ഒരു പ്രതീകം കൂടിയാണ്. ഭഗവാനെ തീറ്റിപ്പോറ്റാൻ ഭാഗ്യം സിദ്ധിച്ചിരിക്കുന്നു. വർഷങ്ങളായി അത് മുടങ്ങാതെ തുടരുകയാണ്, ഇടതടവില്ലാതെ തുടരുകയാണ്. ഇനിയും വരും വർഷങ്ങളിലെല്ലാം ഇത് തുടരട്ടെ. ഭഗവാൻ തിരുവാറന്മുളയപ്പന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക കൂടി ചെയ്യുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഓണാശംസകൾ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.